മാസങ്ങൾ തികയും മുമ്പ് ഈ ടാറിങ് വെട്ടിപ്പൊളിക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലാകുന്നുണ്ടോ?
ഈ കാണുന്ന ഭാഗത്താണ് റബ്ബർ മരങ്ങൾ മുറിച്ചിട്ട് അതിനു മുകളിൽ മണ്ണിട്ട് ടാറിങ് നടത്തിയിട്ടുള്ളത്. ഈ വിറക് ആരെങ്കിലും എടുത്തുകൊണ്ടുപോയാൽ ടാറിങ് ഇളകി അവിടെ കുഴി രൂപപ്പെടും.
ഇപ്പോൾ തന്നെ കെട്ട് ഏതാണ്ട് ഇങ്ങോട്ട് തള്ളിയിരിക്കുകയാണ്. ഇവിടുത്തെ വീട്ടുകാരൻ എന്തായാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മഴ വന്നു കഴിഞ്ഞാൽ ഈ കല്ല് മുഴുവൻ വീടിൻ്റെ ഉമ്മറത്തേക്ക് വരും എന്നുള്ളതിൽ യാതൊരു തർക്കവും. രണ്ടാമത് റീടാറിങ് നടത്തുന്ന സ്ഥലത്ത് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ കുഴിച്ചു നോക്കുകയാണ്. ഇവിടെ എന്തെങ്കിലും കൃത്രിമം നടന്നിട്ടുണ്ടോ എന്നുള്ള അന്വേഷണമാണിത്. ഇത് നേരത്തെ നടത്തിയിരുന്നെങ്കിൽ ഈ രണ്ടാമത് ഒരു റീടാറിങ്ങിനുള്ള അവസരം ഒരുങ്ങി. മുമ്പ് പഞ്ചായത്ത് കോൺക്രീറ്റ് ചെയ്തതാണ്. ഇതൊക്കെ ഈ റോഡിൽ ഉൾപ്പെടുത്തിയിട്ട് തന്നെയാണ് എസ്റ്റിമേറ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തായാലും ഈ കാണുന്ന ഭാഗത്ത് ഒരു നിർമ്മാണ പ്രവൃത്തിയും ഈ കരാറുകാരൻ നടത്തിയിട്ടില്ല.
ഇല്ല മഴക്കാലത്ത്.
പഞ്ചായത്ത്.
അതെ അതെ,
ഇപ്പം അതെല്ലാം പൊളിച്ച് പണിയുന്നു. എത്ര പൈസ നഷ്ടം.
പറയാനുണ്ടോ?
ആരോട് പറയാനല്ലേ?
ആരോട് പറയാൻ?
നമസ്കാരം, Sreeni Alakode. നാല് കോടി ഏതാണ്ട് നാനൂറ് ലക്ഷം രൂപ. ചെറുപുഴയ്ക്കടുത്ത് പെരിങ്ങോം പഞ്ചായത്തിൽപ്പെട്ട ഒരു സ്ഥലത്തു നിന്നാണ് ഇന്നത്തെ വീഡിയോ. ഒരു കേരളത്തിൽ ഇതുപോലെ ഒരു സംഭവം ഇതിനു മുമ്പ് എവിടെയും നടന്നതായിട്ട് എനിക്കറിയില്ല, നിങ്ങൾക്കും അറിയാൻ സാധ്യത വളരെ കുറവാണ്. ഒരു അപൂർവ ടാറിങ് ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ ഏതാണ്ട് നാല് മാസം മുമ്പ് ടാർ ചെയ്ത മൂന്ന് കിലോമീറ്റർ ഭാഗത്ത് ഏതാണ്ട് ഒരു ഒന്നര കിലോമീറ്റർ ഭാഗം വെട്ടിപ്പൊളിച്ച് വീണ്ടും റീടാറിങ് നടത്തുകയാണ്. പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജന. എവിടെ കലാപരിപാടികൾ അവതരിപ്പിച്ചാലും അഞ്ച് വർഷം തീരുന്ന ആ ദിവസം റോഡ് തകരുന്ന ഒരു പദ്ധതി. കരാറുകാരനും ഉദ്യോഗസ്ഥർക്കും പുട്ടടിക്കുവാനുള്ള ഏക മാർഗമായി ഇത് മാറുകയാണ്. അങ്ങനെയാണ് ഇവിടെയും സംഭവിച്ചത്. ഇവിടെ വയക്കരയിൽ നിന്നും പോത്താങ്കണ്ടത്തേക്ക് പോകുന്ന ഏതാണ്ട് അഞ്ച് കിലോമീറ്റർ ദൂരം റോഡ് ടാർ ചെയ്യണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പലതവണ പരാതി നൽകി. അങ്ങനെ അധികൃതർ കനിഞ്ഞു, നാട്ടുകാർ സന്തോഷിച്ചു. എന്തായാലും ഞങ്ങളുടെ നാട്ടിൽ നല്ല റോഡ് വരാൻ വേണ്ടി പോവുകയാണല്ലോ എന്ന് കരുതി എല്ലാവരും സ്വമേധയാ ഞങ്ങൾക്ക് ആവശ്യമുള്ള വീതിക്കുള്ള സ്ഥലം വിട്ടുകൊടുത്തു. ചില സ്ഥലത്ത് അതാണ് പ്രശ്നം, വീതി കൂടുവാനുള്ള സ്ഥലം ചില ആളുകൾ വിട്ടുകൊടുക്കാറില്ല. ഇവിടെ അതൊന്നും സംഭവിച്ചില്ല. ഇതാ എൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരു കടയൊക്കെ ഉണ്ട്. ആ കടയൊക്കെ ഇപ്പോൾ മുകളിലാണുള്ളത്. ഒരു വീടിലേക്ക് കയറണമെങ്കിൽ പതിനെട്ടാം പടിയിൽ ഇതിലും ഈസിയായിട്ട് കയറാൻ പറ്റും. അങ്ങനെ മുകളിലേക്കാണുള്ളത്. അപ്പോൾ അത്ര കൃത്യമായിട്ട് നാട്ടുകാർ സ്ഥലം വിട്ടു നൽകി ഇതിനുവേണ്ടി അവരെ ഇങ്ങോട്ട് സ്വീകരിച്ച് ആനയിച്ചു.
അഞ്ച് ഒരുന്നൂറാണ് ഇതിൻ്റെ നീളം എന്നത്. ഇതിൻ്റെ പണി തുടങ്ങിയപ്പോൾ ഏകദേശം രണ്ട് വർഷത്തോളമാവുന്നു. ആദ്യം ഒരു മൂന്ന് എണ്ണൂറോളം ടാറിങ് ചെയ്തു. ബാക്കിയുള്ള ഭാഗം ഞങ്ങൾ ചില പ്രശ്നങ്ങളെല്ലാം ആയപ്പം അവിടെ നിന്നു. അതിപ്പം കൃത്യമായി ടാർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈ മൂന്ന് എണ്ണൂറോളം ബാക്കി വരുന്ന ഭാഗങ്ങൾ ഇപ്പോൾ വീണ്ടും മാന്തി പൊളിച്ചിട്ട് വീണ്ടും ടാർ ചെയ്യുന്നു. അപ്പോൾ അതിൽ ചെയ്യുന്ന ഭാഗം ഒരു ഒന്നേ ഇരുന്നൂറ് മാത്രമാണ് ഇപ്പോൾ ഇവർ മാന്തി പൊളിച്ച് ടാർ ചെയ്യുന്നുള്ളത്.
ഇപ്പോൾ നാട്ടുകാർക്കുള്ള സംശയം എന്ന് വിചാരിച്ചാൽ ഈ പൊളിച്ചത് രീതിയിൽ ഇതേപോലെ തന്നെയാണ് അങ്ങോട്ട് എല്ലാം ഇട്ടിട്ടുള്ളത്. അന്നേരം ഈ റോഡിന് ക്രമക്കേട് എന്തായാലും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. എന്താ വെച്ചാൽ ഇതേ രീതിയിൽ മെറ്റീരിയൽസ് ഇട്ടിട്ട് തന്നെയാണ് ഇതിനെ നമ്മൾ ടാറിങ് ചെയ്തത്. അല്ലാണ്ട് വേറെ സ്ഥലത്ത് വേറെ രീതിയിലുള്ള മെറ്റീരിയൽസ് ചെയ്തിട്ടേ ഇല്ല. പക്ഷേ ഇവിടെ എല്ലാം ഇടുന്ന സമയത്ത് തന്നെ ഈ റോഡിന് മുട്ടിയിട്ടുള്ള അയൽവക്കക്കാർ അന്നേരം തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ മെറ്റീരിയൽസ് ഇട്ടത് കുറവാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർ പറഞ്ഞ് ഈ രീതിയിൽ മതി എന്നുള്ളതാണ് ആ സാഹചര്യത്തിൽ പറഞ്ഞത്.
അത് തന്നെ നമ്മൾ ആദ്യം മുതൽ സംശയങ്ങൾ പറഞ്ഞപ്പം ഇതിൽപ്പെടുന്ന ചില ആളുകൾ, അതായത് ഇതിനൊരു കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. പത്ത് നാൽപ്പത് പേർ അംഗങ്ങളുള്ള ഒരു കമ്മിറ്റി നടന്നു. ഒരു നാലോ അഞ്ചോ മീറ്റിങ്ങുകൾ നടന്നിട്ടുണ്ട്. ഇത് സാധാരണ രീതിയിൽ ഇതിൻ്റെ കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നിനുള്ളിൽ പൂർത്തിയാവേണ്ട ഒരു റോഡാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആയിട്ട് പോലും ഇത് ഇതുവരെയും പൂർത്തിയായിട്ടില്ല.
ടാറിങ് ഇങ്ങനെ ഉഴപ്പി ഉഴപ്പി പോകുമ്പോൾ നാട്ടുകാർ നിരാഹാര സത്യാഗ്രഹത്തിനൊക്കെ ആഹ്വാനം ചെയ്തു. ഇവിടെ സത്യാഗ്രഹ സമരം നടത്താനൊക്കെ ആഹ്വാനം ചെയ്തപ്പോൾ ഇതാ വീണ്ടും വന്നിട്ട് പണി തുടങ്ങി. അങ്ങനെ നാല് മാസം മുമ്പാണ് എനിക്ക് പിറകിലുള്ള ഈ ഭാഗം ടാർ ചെയ്തത്. ഇത് ഒരുപാട് ഏകദേശം മൂന്ന് കിലോമീറ്ററോളം ദൂരം നാല് മാസം മുമ്പ് ടാർ ചെയ്തു. അതിനുശേഷം ബാക്കി വരുന്ന ആ ഒന്നര കിലോമീറ്റർ ഭാഗം ഇതാ ഈ കഴിഞ്ഞ ദിവസം പൂർത്തിയാക്കി. ഈ കഴിഞ്ഞ ദിവസം പൂർത്തിയാക്കിയ ഭാഗം നാട്ടുകാർ കൂടെ നിന്ന് പണിതുകൊണ്ട് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ നാല് മാസം മുമ്പ് ചെയ്ത ഭാഗം വെട്ടിപ്പൊളിക്കുകയാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഈ നാട്ടുകാർ പറയുന്നത്.
ഇവിടെ അവർ നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ കുറവുണ്ടായിട്ട് ഇവിടെ വന്ന് ഞങ്ങളെ കൊണ്ട് രണ്ടാമത് ഇവിടെ എല്ലാം ഇടിച്ച് ഇതിപ്പോൾ എല്ലാം ഇത്രയെല്ലാം പീടിക എല്ലാം വീട് ഇതെല്ലാം നശിപ്പിച്ച് കളഞ്ഞ് പോയിട്ട് അങ്ങോട്ടില്ല. പെരിയ മുക്കോട്ട് വയക്കര വരെ എട്ട് മീറ്റർ വീതിയില്ല.
എന്തായാലും ശുദ്ധ തെമ്മാടിത്തമാണ് സാറേ. മണ്ണും പിണ്ണാക്കും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു വിഭാഗമായി നമ്മുടെ ഈ പൊതുമരാമത്ത് വകുപ്പിൻ്റെ ഈ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർ മാറുന്നുണ്ടോ എന്നുള്ള ഒരു സംശയം എല്ലാവർക്കുമുണ്ട്. നിങ്ങൾക്കെന്താ ബോധമില്ലേ? ഈ പൊതുജനങ്ങളൊക്കെ കഴുതകളാണോ? അതാണോ നിങ്ങളുടെ ധാരണ? നിങ്ങൾക്ക് ആ ധാരണ മാറ്റേണ്ട സമയം കഴിഞ്ഞു. പണ്ടത്തെ പൊതുജനങ്ങളല്ല ഇതാ റാൻ എന്ന് പറഞ്ഞിട്ട് പഞ്ചപുച്ഛമടക്കിയിട്ട് ഇങ്ങനെ കൈവിരൽ വെച്ച് നടക്കുന്ന ആ കാലമൊന്നുമല്ല ഇന്ന്. ഇന്ന് എല്ലാവരും പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. Sreeni Alakode മാത്രമല്ല, എല്ലാ നാട്ടിലും പ്രതികരണ ശേഷിയുള്ള ഒരു സമൂഹം വളർന്നു വരുന്നുണ്ട്. അത് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ മനസ്സിലാക്കണം. അത് കോൺഗ്രസ് ആയാലും സി പി എം ആയാലും ബി ജെ പി ആയാലും എല്ലാവരും മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. അതിനോടൊപ്പം ഉദ്യോഗസ്ഥർ മനസ്സിലാക്കണം. ഈ പരിപാടി തുടങ്ങുമ്പം ആദ്യം വിളിക്കുക ഒരു ജനകീയ കമ്മിറ്റിയാണ്. ഞങ്ങളുടെ നേതൃത്വത്തിലാണ് ഈ സാധനം കൊണ്ടുവന്നത് എന്ന് തെളിയിക്കാൻ വേണ്ടി കോൺഗ്രസ്സുകാരും സി പി എംകാരും ബി ജെ പിക്കാരും ഒക്കെ അങ്ങനെ ആ കമ്മിറ്റിയിലെ അംഗങ്ങളായിട്ട് കൂടിച്ചേർന്നു. ഒരു വീട്ടിലിരുന്ന് കൂടും, അതിനൊരു ചെയർമാനും കൺവീനറെയാക്കും. അങ്ങനെ ചെയർമാനും കൺവീനറും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വിലസി നടക്കും. ഒന്നും സംഭവിക്കില്ല. ഒരു അധികാരവും അവർക്കില്ല എന്ന് ഈ നാട്ടുകാർക്കറിയില്ല. പിന്നെ പേരിന് ഞങ്ങളാണിതെല്ലാം കൊണ്ടുവന്നെന്ന് കാണിക്കാൻ വേണ്ടി അവരങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അതിനപ്പുറത്ത് എന്താ സംഭവിച്ചിവിടെ? ഒന്നും സംഭവിച്ചില്ല. അങ്ങനെ അവർ ഒരു മേൽനോട്ടം വഹിച്ചിരുന്നെങ്കിൽ ഈ രണ്ടാമത് ഈ റോഡ് കുത്തിപ്പൊളിക്കേണ്ട ആവശ്യം വരുമായിരുന്നോ? വരുമായിരുന്നില്ല സാറേ. ഞാൻ പറയുമ്പോൾ ശ്രീനി ആലക്കോടിന് ഈ ഭരണ വിരുദ്ധ വികാരമാണ് എന്നൊക്കെ പറയും. ഏത് പാർട്ടി ഭരിച്ചാലും ശ്രീനി ആലക്കോടിന് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത് കോൺഗ്രസ് ആയാലും സി പി എം ആയാലും ബി ജെ പി ആയാലും തുറന്ന് പറയും. ഒരു സംശയം അക്കാര്യത്തിലില്ല. എനിക്ക് ഇവരുടെ രാഷ്ട്രീയം എന്ന് പറയില്ല. ഇവിടെ കുറേ ആൾക്കാർ നാട്ടുകാർക്ക് ഉണ്ട്. ഇത് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെടുന്ന ആളുകളാണെന്ന് ഞാൻ അവരോട് ചോദിച്ചിട്ടില്ല. ഏത് മതത്തിൽപ്പെട്ട ആളുകളാണെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. എനിക്കെൻ്റെ ആവശ്യവുമില്ല. ഇതൊരു ജനകീയ വിഷയമാണ്. അതുകൊണ്ടാണ് ഈ നട്ടുച്ച സമയത്ത് ഇവിടെ വന്ന് ഈ വാർത്ത ചെയ്യുന്നത്. ഇത് ഇപ്പോൾ കാണാം, നിങ്ങൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ റോഡ് ജെ സി ബി ഉപയോഗിച്ചിട്ട് വെട്ടിപ്പൊളിക്കുകയാണ്.
സർക്കാരിൻ്റെ പണമല്ലേ, ജനങ്ങളുടെ നികുതി പണമല്ലേ? ആ ജെ സി ബിയുടെ ആ മുഷ്ടികൾ ആ റോഡിലേക്ക് അമർന്നിട്ട് ആ നല്ല ടാറിംഗ് റോഡ് വെട്ടിപ്പൊളിക്കുന്നത് കാണുമ്പോൾ ഒരു വിഷമമുണ്ട്. എനിക്ക് വിഷമമുണ്ട്, നിങ്ങൾക്കുണ്ടായി കാണുന്ന ആളുകൾക്കൊക്കെ. കാണുന്നില്ലേ ദൃശ്യങ്ങളിൽ? ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി റിയാസ് സാർ, അങ്ങ് കാണൂ ഇത്. അങ്ങ് അങ്ങയുടെ ശ്രദ്ധയിൽ ഇതൊന്നും പെടാറില്ല. കാരണം ഉദ്യോഗസ്ഥരെ ഒരിക്കലും ശ്രദ്ധയിൽപ്പെടുത്തില്ല. എല്ലാം രേഖകളാണല്ലോ, അവിടെ ചെയ്തു ഇവിടെ ചെയ്തു എല്ലാം ഓക്കെയാണ്. അതിനപ്പുറത്ത് അങ്ങയുടെ ശ്രദ്ധയിൽ പെടുന്നില്ല. പെടാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട് സാറേ. ഇവർക്കൊക്കെ ഈ കോൺട്രാക്ടറൊക്കെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത് മാത്രമല്ല, ഈ ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കണം. എന്നാലേ ഇത് ആവർത്തിക്കാതിരിക്കുകയുള്ളൂ. എന്നാലും ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് ശിഷ്ടകാലം ഇതുവഴി പോകേണ്ട റോഡാണ്. ഇതിനൊരു പരിഹാരം വേണം. ഇപ്പോൾ ഇവർ പറയുന്ന പോലെ ഈ മൂന്ന് കിലോമീറ്റർ ഭാഗത്ത് ഒന്ന് ഒന്നര കിലോമീറ്റർ കുത്തിപ്പൊളിച്ചിട്ട് റീടാർ ചെയ്താൽ പോരാ. ഈ മൂന്ന് കിലോമീറ്ററും നിങ്ങൾ ചെയ്തത് വളരെ മോശമായിട്ട് തന്നെയാണ്. ഇതാ അവിടെ ഞാൻ വരുന്ന വഴിക്ക് ഒരു പിന്നെ റബ്ബർ മരം മുറിച്ചിട്ടുണ്ട്. ആ റബ്ബർ മരം മുറിച്ചിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ടിട്ട് അതിന് മുകളിൽ ടാർ ചെയ്തിരിക്കുന്നു. നിങ്ങൾ ദൃശ്യങ്ങളിൽ കാണാം. ഈ റബ്ബർ കമ്പ് ആരെങ്കിലും വിറകിനെങ്ങാനും ഇത് വലിച്ചു കഴിഞ്ഞാൽ ആ ടാറ് പ്രക്കോന്ന് പറഞ്ഞ് താഴേക്ക് പതിക്കും. വലിയ കുഴിയുണ്ടാവും. പിന്നെ ഈ നാട്ടുകാർ ഓട്ടോറിക്ഷയിലൊക്കെ പോകുമ്പം ആ കുഴിയിൽ വീണ് പരിക്കേൽക്കും, ബൈക്കുകാരും പരിക്കേൽക്കും. പരിക്കേൽക്കത്തില്ലയോ? കോൺട്രാക്ടർക്ക് എല്ലാ വർഷവും പാച്ച് വർക്കിനുള്ള ഒരു റോഡ് വേണം. ആ റോഡ് പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജനയിൽ ഉൾപ്പെടുത്തിയിട്ട് എവിടെയെങ്കിലും നിർമ്മിക്കാം, അവിടെയെങ്കിലും അവർക്ക് ഒരു ജോലി കൊടുക്കാലോ, അതിൽ നിന്ന് കിട്ടുന്ന തുക കൊണ്ട് ഞങ്ങൾക്ക് പുട്ടടിക്കാലോ എന്ന് കരുതുന്ന ഉദ്യോഗസ്ഥർ നമ്മുടെ നാട്ടിലുണ്ട്. ആ ആ ധാരണ മാറണം. അത് മാറിയാൽ മാത്രമേ ഈ നാട് നന്നാകാൻ പോകുള്ളൂ. എന്തായാലും ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇവിടുത്തെ ഒരുപാട് ആൾക്കാരുടെ പ്രതികരണങ്ങളൊക്കെ നിങ്ങൾ കേട്ട് കാണും. അതിനപ്പുറത്ത് എനിക്കൊന്നും പറയാനില്ല. ഇത് കാണുന്ന അധികൃതർ ഒന്നും ചെയ്യുമെന്ന് എനിക്ക് ഒരു ഉറപ്പുമില്ല. ഈ കോൺട്രാക്ടറുകാരന് ഇനിയും ഒരുപാട് ജോലികൾ ഇങ്ങനെ എടുക്കും. ഈ ഉദ്യോഗസ്ഥരും ഒരുപാട് കാലം അവർ പെൻഷൻ പറ്റുന്നവരെ ഈ കസേരയിൽ തന്നെ ഉണ്ടാവും. ഒരു മാറ്റവും അതിലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പാവപ്പെട്ട നാട്ടുകാരുടെയും എൻ്റെയും ഈ പിന്നെ വായിലെ വെള്ളം പറ്റിയത് മാത്രമാണ് മിച്ചം ഉണ്ടാവുക. എന്തായാലും ഇതൊക്കെ നാട്ടുകാർ കണ്ട് ഒന്ന് നിർവൃതിയാകട്ടെ. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.